ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കക്കാടംപോയിൽ ഒക്കെ കണ്ട് നേരെ Nilambur ലേക്ക് പോകുന്ന വഴിയാണ്. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കക്കാടംപോയിലൊക്കെ കണ്ടില്ലേ? അപ്പം നമ്മൾ നേരെ Nilambur ലേക്ക് പോകുന്ന വഴി ഇത് നോക്ക്. Nilambur ലേക്ക് പോകുമ്പോഴാണ് നല്ലൊരു വ്യൂ, അടിപൊളി ഒരു വ്യൂ കാണുന്നത്. നോക്ക്, ഇതുകൊണ്ടോ ഇവിടെ നല്ല കുത്തനെ താഴോട്ടാണ് കേട്ടോ.
താഴെ നോക്കിയേ, നല്ല പുഴ.
കണ്ടോ എന്താ ഭംഗി. ഏറ്റവും അടിയിലൊരു പുഴയുണ്ടേ. ആ പുഴയുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കത്തില്ലേ? ഓ, ഇത് കണ്ടോ എന്തൊരു ഭംഗിയാന്നൊക്കെ.
ഇത് ഫോറസ്റ്റ് അല്ലേപ്പാ?
ആ, മൊത്തം ഫോറസ്റ്റാണതേ.
ആനയൊക്കെ ഉണ്ടാവോ?
ഏയ്, ആന ഉണ്ടാവില്ല, കടുവയും പുലിയും എല്ലാ സാധനം ഉണ്ടാവും, ആന മാത്രമല്ല.
ഏ നല്ല പച്ചപ്പുള്ളത്. അത് അതിലേക്ക് നോക്കി നല്ല പച്ചപ്പുണ്ട് ആനയ്ക്ക്.
ഇതിലെ ഇതിലെ സാധാരണ ജനങ്ങളുടെ കൃഷിസ്ഥലങ്ങളിൽ പോലും ആന വരും. അപ്പോൾ പിന്നെയാണോ കാട്ടിൽ ഇല്ലിയ മുളയൊക്കെ കൂടായിട്ട് തിക്കായിട്ടുള്ള ഫോറസ്റ്റ്, ആനയ്ക്കൊക്കെ പറ്റിയ സ്ഥലമാണ്.
ആണോ?
ഈ ഇല്ലിയുടെ ഇല തിന്നാനൊക്കെ ആന ഇഷ്ടം പോലെ വരുന്നുണ്ടാവും ഇവിടെ. മൂലേപ്പാടം പാലം. ആഹാ,
നല്ല വെള്ളമുണ്ട്, നല്ല ക്ലിയർ വെള്ളമുണ്ട്.
മൂലേപ്പാടം പാലമാണ് കേട്ടോ.
അച്ചു
ഒരു പാലം നോക്കുക, അലങ്കരിച്ച് വെച്ച പോലെ ഉണ്ടല്ലോ. ഇത് മുഴുവൻ മൊത്തം കണ്ടോ, ലൈറ്റൊക്കെ കൊടുത്ത് ചെയ്തേക്കാം.
മയിലാടിപ്പാലം.
എന്തിനാണാവോ. ഇത് മയിലാടി പാലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ Nilambur തേക്ക് മ്യൂസിയം മ്യൂസിയത്തിലെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, Nilambur തേക്ക് മ്യൂസിയം, അതാണിത്. എന്നിട്ട് കയറി വരുമ്പം തന്നെ ഒരു സ്റ്റാച്ചു, അമ്മ ഗോൾഡൻ കളറിൽ. ഗോൾഡാണത്? കണ്ടിട്ട് ഗോൾഡ് പോലെ ഉണ്ടല്ലേ?
ഗോൾഡ് അല്ല, പെയിന്റ് അടിച്ചതാ.
പെയിൻ്റ് അടിച്ചാ?
ഗോൾഡ് പെയിന്റ് അടിച്ചതാ.
Okay okay, very good. തേക്ക് മ്യൂസിയത്തിൻ്റെ ആദ്യത്തെ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. ഒരു തേക്ക് മരം മുറിച്ചിട്ട് അതിൻ്റെ ചോട് തിരിച്ചു വെച്ചേക്കുന്നതാണിത്. അതിൻ്റെ വേരുകൾ കണ്ടോ, കൊള്ളാം, നന്നായിട്ടുണ്ടല്ലേ. മ്യൂസിയത്തിലേക്ക് കയറി വരികയാണ്. എൻട്രി.
ഒരു വലിയ തേക്കാണ്. ആ തേക്കിൻ്റെ കിടപ്പ് നോക്ക്. ഒരു തേക്കും തടിയുടെ ചോടിൻ്റെ വണ്ണം നോക്ക്. തേക്കിൻ്റെ സീഡാണ് കേട്ടോ. തേക്ക് തോട്ടത്തിലെ ഷഡ്പദങ്ങളാണ്.
ആ, അത് അതല്ലേ ഇവിടുത്തെ എന്താ പറഞ്ഞ നാഷണൽ ഇതുണ്ട്. അത് എനിക്ക് ആ ഡിസൈൻ തൂത്തുള്ളതല്ലേ?
രണ്ട് തവളകൾ ഇരിക്കുന്നുണ്ടോ? അവരെന്താ പരിപാടി എന്നറിയോ? ചെസ്സ് കളിക്കുകയാണേ. വളരെ ആലോചിച്ചിരുന്ന് ചെസ്സ് കളിക്കുന്ന നോക്ക്.
ഇഞ്ചയല്ലേ ഇഞ്ച?
ആ, എന്തോ സാധനം, ഇഞ്ച പോലെ അല്ലേ?
ആ ഇഞ്ച ഇഞ്ച പട എന്താ മറ്റേ നമ്മുടെ പുഴയിലൊക്കെ ഉള്ള തടിയുള്ള ഇഞ്ച.
ആ, ഇഞ്ച മരം അല്ലേ? അത് തന്നെ. ആ, മുള്ളുള്ള ഇഞ്ച അല്ലേ?
ആ അതന്നെ. ഇത് ചതച്ചിട്ട് തേക്ക അതിനെ കുളിക്കുമ്പോൾ ഇപ്പോൾ പണ്ട് കാലത്ത് എല്ലാവരും ആ മുള്ള് കളയും ചതച്ചിട്ട്.
ആ, ഈ മുള്ളുള്ളോ? ആ ആ
എന്നിട്ട് അത് ആക്കിയെടുത്തിട്ട് ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളൊക്കെ തേച്ച് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പഴയ കാലത്തെ അമ്മമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനം ഇത്.
ആ ഉപയോഗിക്കുന്ന ഇഞ്ച അല്ലേ? എന്താ ഒരു ഇഞ്ച മര ഇഞ്ചവള്ളിയുടെ ചോടാണതല്ലേ?
ഉം.
ഇതല്ലേ കറക്റ്റ് ഇഞ്ച തന്നെയാണ്. കുട്ടികളുടെ പ്ലേ ഏരിയ ആണ് ഈ ഭാഗം. കണ്ടോ? തേക്ക് മരത്തിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങ് കയറി വരുമ്പം ഓർക്കിഡിൻ്റെ പൂവിന്യാസം നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പപ്പ, ഞാൻ ആ വെള്ളീൻ്റെ അവിടെ ഇരിക്കുന്നുണ്ടാവേ.
ഏ വാ, സൂപ്പറായിട്ടുണ്ട്. നല്ല ഭംഗിയിലിത് നല്ല വെട്ടിയൊക്കെ ചെയ്യുന്ന നല്ല ഡിസൈൻ ചെയ്തു. ഉദ്യാനം അവർ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തൊക്കെ ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു ആമ്പൽക്കുളം. ആ നല്ല രസമുള്ളൊരു ആമ്പൽ, നല്ല ഭംഗിയുണ്ടല്ലേ, വിരിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വരുന്നു. നല്ലൊരു പ്രത്യേക രസമുള്ളൊരു കളറല്ലേ. അല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കളർ. എൻ്റെ ഒരു പ്രത്യേക ഭംഗിയുള്ള കളറാണ്. സീനിയ, സീനിയയുടെ ഇടയിലൂടെ ഒരു യാത്ര. ഒരു മയിലിനെയാണ് അവരുണ്ടാക്കിയത്, പക്ഷെ അത് ക്ലിയർ ആയില്ല. തലയൊക്കെ കൂടെ ചീറ്റിപ്പോയില്ലേ, തല ചീറ്റിപ്പോയി. എന്നാലും ബാക്കിയൊക്കെ ഏതാണ്ട് ഒപ്പിക്കാം. ഒരു മയിലിനെയാണ് അവരുദ്ദേശിച്ചെന്ന് തോന്നുന്നു. ഈ ഭാഗം വിവിധ തരത്തിലുള്ള ചെടികളാണ് കേട്ടോ. ഇലിപ്പ, ഇത് ഇലഞ്ഞിയാണ്. കൂരി, പാണല്, പാണലിൻ്റെ ഇലയാണ്. ഇതെന്ത് മരമാണിത്? തിരുവട്ടക്കായ്. തിരുവട്ടക്കായ് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. ഏതായാലും ഇത് ആർക്കും വേണ്ടെന്നാണ് തോന്നുന്നത്, കാരണം നിരത്ത് വീണ് കിടപ്പുണ്ട് മൊത്തം. തിരുവട്ടക്കായ്. Herbal garden funded by N M B New Delhi.
പപ്പ പിടിക്കാൻ പറഞ്ഞു കുട്ടിയോ?
ഇത് കണ്ടോ, ഒരാ താമര പോലൊരു സംഭവമാണ്. ഇതിൻ്റെ പേര് വിക്ടോറിയ ആമസോണിയ നിം ആമസോണിക്ക നിംഫ.
ആമസോണിക്ക നിംഫയേഷ്യ നിംഫയേഷ്യ.
ആ അതാണ്. ആ ഭയങ്കര സാധനമാണിത്. അപ്പോൾ അതുകൊണ്ട് പേരൊന്നും പറയിപ്പിക്കണ്ട.
പേരെന്താ പറയിപ്പിക്കണ നിങ്ങൾക്ക് നല്ലതിനല്ലെന്നാ.
അതെ, എന്താ സംഭവം, ഇല അടിപൊളിയായിട്ടുണ്ട്. പണ്ട് വീടുകളൊക്കെ മേയാൻ വേണ്ടിയിട്ട് ഈ പനയുടെ ഓലയാണ് ഉപയോഗിച്ചിരുന്നത്. ഇതും അതുപോലൊരു പനയാണ്, പക്ഷേ ഇതിൻ്റെ ഇലയ്ക്ക് വലിപ്പം കുറവുള്ളതാണ്. അതും ഇതും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഉണ്ടോ? ഇതാ റിയ, ഞാൻ വിചാരിച്ചത് ആരാണ്. ചൊറിയും കേട്ടോ, പനയാണേ. അത്ര വലിയ സ്നേഹത്തിൽ കെട്ടിപ്പിടിച്ചാലേ ചിലപ്പോൾ ചൊറിയും. ഇവിടെ ഒരു വ്യൂ ടവറുണ്ട്, അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. റിയയും റൂബി ഇരിക്കുന്നു. ഒരു പ്രാചീന കഥാപാത്രം, നാഗാലാൻഡിലേക്ക് രാജ് രാജ്ഞിയൊക്കെയാന്ന് തോന്നുന്നു. ഉണ്ട്, അതിൻ്റെ ചെവിയിലൊക്കെ ഭയങ്കര സംഭവമൊക്കെ ആയിട്ട് രസത്തിലവർ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ചെടിയിൽ ഇത്ര പബ്ലിക്കായിട്ടൊരു കിളി കൂട് കൂട്ടി വെച്ചേക്കുന്ന നോക്ക്. അമ്മോ, അത് കുഞ്ഞൊക്കെ മുട്ടയൊക്കെ വിരിഞ്ഞിറങ്ങിപ്പോയിട്ടോ. ആരും ശല്യം ഉണ്ടാക്കാതെ അവിടെ ഇരുന്നു. ഏതായാലും ഒരു മരുഭൂമിയിലെത്തിയ ഫീല് അല്ലേ? മൊത്തം മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന സൈസ് ചെടികളല്ലേ സൈഡിലൊക്കെ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ സംഭവം. കാര്യം നിസ്സാരം, പക്ഷേ വളരെ ഭംഗി. ഇതിന് ബോർഡർ വെച്ചേക്കുന്ന ഓടാട്ടോ, ഓടിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ സൈഡിൽ കുത്തി വെച്ചേക്കാണ്. അങ്ങനെ ഞങ്ങൾ Teak Museum കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചിറങ്ങി. ഇനി അടുത്തത് തേക്ക് ഒരു തോട്ടങ്ങളൊക്കെ ഉണ്ട്, അത് കാണാൻ പറ്റുമോ നോക്കണം. ഇപ്പോൾ ഓൾറെഡി സമയം അഞ്ച് മണി ആകാറായി, അത് അടച്ചു പോകുമെന്നറിയില്ല, നമുക്ക് വേഗം പോയി നോക്കാം. ഏ ഓക്കെ. Nilambur ടൗണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക, നല്ല തിരക്കാട്ടോ, ഫുള്ള് ബ്ലോക്കാ. ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്തെത്താറായി.
ഈ ഭാഗമൊക്കെ കഴിഞ്ഞ് വെള്ളപ്പൊക്കത്തിൽ ഫുള്ള് മൂടിപ്പോയ സ്ഥലങ്ങളാണ് കേട്ടോ. ഈ ബിൽഡിങ്ങുകൾ ഒക്കെ മൂടി ഒരു മുക്കാൽ ഭാഗം മൂടിപ്പോയതാണ്. ഒരു ഭയങ്കര ട്രാജഡി ആയിരുന്നു ഇതൊക്കെ. വീണ്ടും ഇവിടെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തി വരുന്ന കാലമാണ്. അന്നേരമാണ് ഇത് അടുത്ത കൊറോണ. Nilambur തേക്കും തോട്ടാണ് കേട്ടോ. അതിനകത്താണ് തേക്കിൻ്റെ ലേലവും ഒക്കെ നടക്കുന്ന സ്ഥലമാണത്. ഫുള്ള് തേക്കിൻ്റെ അടിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കയറാൻ പറ്റുമോ നോക്കുകയാണ്. കഴിഞ്ഞോ എന്നൊരു ഡൗട്ടുണ്ട്.
അടച്ചേക്കുവാ.
എന്താ ശബ്ദം ഒന്നും കേൾക്കുന്നില്ല അല്ലേ? വാ, Nilambur തേക്ക് തോട്ടം കണ്ടോ? Nilambur തേക്കും തോട്ടങ്ങളാണ് രണ്ട് സൈഡും. പുരാതന തേക്കുകളൊക്കെ ഉള്ള സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വണ്ടി സൈഡാക്കി ഇട്ടിട്ട് ഞങ്ങൾ ഈവനിങ് ഫുഡ് കഴിക്കുകയാണേ. യെസ് അച്ചു, അച്ചു കഴിച്ച് കഴിയാറായോ? അതാ ഈവനിങ് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. നമ്മളിങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ ഭക്ഷണത്തിന് വിവിധങ്ങളായ കറി വേണമെന്നൊന്നും വാശി പിടിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഒറ്റ കറി ചപ്പാത്തി, അതാകുമ്പോൾ ചപ്പാത്തി ആകുമ്പോൾ ഒറ്റ കറി മതി. ചോറാണെങ്കിൽ രണ്ട് മൂന്ന് ഐറ്റം കറി വേണ്ടേ.
എനിക്ക് ഒരു കറിയാ ഇഷ്ടം.
ആ അച്ഛനാണ് ഒരു കറി ഇഷ്ടമെന്ന്. അപ്പം ചപ്പാത്തി ഫിഷ് കറി ആക്കി. നാളെ നമുക്കൊരു ചേഞ്ച് ആക്കാം അല്ലേ? നാളെ വേറെ എന്തെങ്കിലും നോക്കാം. അത് നാളത്തെ കാര്യമല്ലേ.
ഇത് വണ്ടൂര് ടൗൺ ആണ്, വലിയ ടൗണാ. അവിടുന്ന് അങ്ങോട്ട് നാല് നാലും കൂടിയ ഒരു റോഡാ അല്ലേ?
ആ ആരും കൂടി ജംഗ്ഷൻ.
ജംഗ്ഷൻ. മുന്നോട്ടാ നമ്മള് പെരിന്തൽമണ്ണയ്ക്കോ? മണ്ണ്.
നമ്മൾ നേരെ പെരിന്തൽമണ്ണ. Nilambur പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ Nilambur Museum കണ്ടിട്ട് നമ്മൾ നേരെ ഇനി ഇന്ന് രാത്രിയിൽ ഇന്നെൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് ഇന്ന് കൂടാൻ പോണേ. പെരിന്തൽമണ്ണ പരിയാപുരം, പരിയാപുരത്താണ് ചേട്ടനെ. അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതാണ് ഈ വണ്ടൂർ വഴിയൊക്കെ വരുന്നത്. നമുക്കങ്ങോട്ട് എന്നാ ഓക്കെ പോവാം.
ഇത് പാണ്ടിക്കാട് ജംഗ്ഷനാണേ. നല്ല തിരക്കൊക്കെ ഇവിടെയൊക്കെ.
കൊറോണയുടെ സൈഡ് എഫക്റ്റ് ഒന്നും ഇവർക്കില്ല അല്ലേ? ഇവിടെ നല്ല റഷാ, എല്ലായിടത്തും ആളുകൾ നല്ല. മുമ്പോട്ട് എങ്ങ- എങ്ങോട്ടാ? ഏ നേരെ എങ്ങോട്ടാ?
നേരെ നേരെ
പെരിന്തൽമണ്ണയാ?
പെരിന്തൽമണ്ണ.
ഇങ്ങോട്ട്
ഇടത്തേക്ക് പാലക്കാട്, വലത്തേക്ക്
പാലക്കാട്,
അപ്പത്തേക്ക് മഞ്ചേരി.
മഞ്ചേരി.
വലത്തേക്ക് മഞ്ചേരി. ഓക്കെ,
പെരിന്തൽമണ്ണ റെയിൽവേ പാലത്തിന്റെ മുകളിൽ കൂടെയുള്ള യാത്രയാണ് കേട്ടോ. ഓ പെരിന്തൽമണ്ണ ടൗണിലേക്ക് എത്തിയപ്പോഴത്തേക്ക് നല്ല തിരക്കാണ്. അതുവരെ വലിയൊരു പ്രശ്നമില്ലായിരുന്നു. ടൗണിലെത്തിയപ്പോഴത്തേക്ക് നല്ല തിരക്കായി,
ചെറിയൊരു ബ്ലോക്ക് അല്ലേ?
ബ്ലോക്കും എല്ലാം കൂടെ ആയിട്ട്. നമ്മുടെ ഒരു മെയിൻ ഐറ്റം ജിലേബി ഇല്ലേ, ശർക്കര ജിലേബി, അതിവിടെ കാണുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ചേട്ടാ കുറച്ച് ജിലേബി വേണമല്ലോ, ഒരു അമ്പത് രൂപയ്ക്കാണ്. എത്ര കിലോയ്ക്ക്? എത്ര? കിലോ നൂറ് രൂപയുള്ളൂ. ഓ നല്ല ടേസ്റ്റായത്. കഴിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് കഴിച്ചു നോക്കണം കേട്ടോ.
ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ചേട്ടൻ്റെ വീട് ഫുള്ള് ലൈറ്റിംഗ് ആയിട്ട് ഈശോയുടെ ഫോട്ടോയൊക്കെ എങ്ങനെ അടിപൊളി. ഈശോയുടെ ഫോട്ടോ ഉണ്ടോ? അമ്പ സൂപ്പർ.
വാതിലൊക്കെ തുറന്നു കിടപ്പുണ്ട്, ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഏയ് ഇതാരും ഇത് ഓടി ഓടി കളിക്കണേ? ഏ എന്താ ഓടി ഓടി കളിക്കുന്നേ? ഏ ആ ആ ഇതെന്താ ഇത്?
നീ എല്ലായിടത്തും നീ എല്ലായിടത്തും കൂടെ അതുമായിട്ട് വരരുത്.
ഏ
എന്റെ ഡ്രസ്സൊക്കെ വലിയ മോശമാ, അതെല്ലാം നീ അതിനകത്ത് കൊള്ളിക്കും. ആ ചേട്ടൻ പോയി വറക്കണ്ട.
ചേട്ടൻ എന്തേ വർക്കുണ്ട്? എന്താ? ആ അപ്പൊ വരുമോ? ആ അതാണ്. ആ ഹാ ഹാ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ആ ഉം. ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നീ ആ പിള്ളേരുടെ ചെന്ന് പിടിക്കാം.
അപ്പോൾ ഇതെൻ്റെ ചേർത്തിയമ്മ, ചേട്ടൻ്റെ ഭാര്യ കേട്ടോ.
ഉം.